ദിവ്യാ ഉണ്ണി ഊരാകുടുക്കിലേക്ക്. മെഗാ നൃത്ത പരിപാടിക്കു പിന്നാലെ കലൂര് സ്റ്റേഡിയം പരിശോധിക്കാന് ജി സി ഡി എയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം അധികൃതരും. ദിവ്യാ ഉണ്ണിക്കെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ് അധികൃതർ. മൈതാനത്തിനു നടുവിലാണ് ദിവ്യാ ഉണ്ണി നൃത്തം ചെയ്തത്. ഇത് ഈ ഭാഗത്ത് തകർച്ചക്ക് കാരണമായി. കടുത്ത നടപടി വരുന്നു. നൃത്തക്കാർ മൈതാനത്തെ പുല്ലുകള് ചവിട്ടി അരച്ചു. കാരവാൻ കയറ്റി മൈതാനത്ത് കുണ്ടും കുഴിയുമാക്കി. അമേരിക്കയിലേക്ക് കിട്ടിയ വിമാനം പിടിച്ച് രക്ഷപ്പെട്ട ദിവ്യാ ഉണ്ണി ഇതിനെല്ലാം സമാധാനം പറയേണ്ടി വരും. കലൂര് രാജ്യാന്തര സ്റ്റേഡിയത്തിന് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് മൃദംഗ വിഷനില് നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നും വ്യക്തമാക്കുകയാണ് G C D A. G C D എയുടെ എഞ്ചിനീയർമാരും ബ്ലാസ്റ്റേഴ്സ് അധികൃതരും സംയുക്തമായാണ് പരിശോധന നടത്തുക. ബ്ലാസ്റ്റേഴ്സുമായി ഇക്കാര്യത്തില് ബന്ധപ്പെട്ടിരുന്നുവെന്നും ജി സി ഡി എ കൂട്ടിച്ചേർത്തു. പുൽത്തകിടിയില് കാരവന് കയറ്റുകയും ടച്ച് ലൈന് വരെ നർത്തകിമാര് നിരന്നുനിൽക്കുകയും ചെയ്തു. ദിവ്യാ ഉണ്ണി നൃത്തം ചെയ്തത് മൈതാന മധ്യത്തിലാണ്. ഇതെല്ലാം ഗ്രൗണ്ടിന് കേടുപാടുകളുണ്ടാക്കിയിട്ടുണ്ടെന്നും ജി സി ഡി എ ചൂണ്ടിക്കാട്ടുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായതിനാല് കേടുപാടുകള് ഉണ്ടാകാതിരിക്കാനാണ് കായികേതര പരിപാടികൾക്ക് സ്റ്റേഡിയം വിട്ടുകൊടുക്കാതിരുന്നതെന്നും ജി സി ഡി എ വ്യക്തമാക്കി. മെഗാ നൃത്തപരിപാടിക്കിടെ സ്റ്റേഡിയത്തില് താത്കാലികമായി കെട്ടിയ സ്റ്റേജിൽനിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ഇതിന് പിന്നാലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങള് ഉയർന്നുവന്നു. അപകടത്തില് ഗുരുതരമായി പരിക്കേറ്റ എം എൽ എ ഇപ്പോഴും വെന്റിലേറ്ററില് തുടരുകയാണ്. വെന്റിലേറ്റര് സഹായം കുറച്ചുകൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ആരോഗ്യസ്ഥിതിയില് പുരോഗതിയുണ്ടെങ്കിലും വെന്റിലേറ്റര് പൂർണമായും മാറ്റാനായിട്ടില്ലെന്ന് ഡോക്ടര്മാര് അറിയിച്ചു. സ്വയം ശ്വാസമെടുക്കാന് പ്രാപ്തയാകുന്നത് വരെ വെന്റിലേറ്ററിലെ ചികിത്സ തുടരാനാണ് തീരുമാനം.